ജന്മന ഒരാൾ മദ്യപാനിയാകുമോ? ഒരിക്കലുമില്ല. എന്നാൽ ആകുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നിങ്ങളുടെ വിരലുകളുടെ നീളത്തിന് മദ്യപാന ശീലങ്ങളുമായി ബന്ധമുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അമേരിക്കൻ ജേണൽ ഓഫ് ഹ്യൂമൻ ബയോളജിയിൽ പ്രസിദ്ധീകരിച്ച പുതിയ ഗവേഷണം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ചൂണ്ടുവിരലും മോതിരവിരലും തമ്മിലുള്ള നീളത്തിലുള്ള അനുപാതം നിങ്ങൾ എത്രമാത്രം മദ്യം കഴിക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കാണാം എന്ന് പറയുന്നു. ശാസ്ത്രജ്ഞന്മാർ two D is to four D അനുപാതം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. നിങ്ങളുടെ ചൂണ്ടുവിരലിൻ്റെ നീളം, അതായത് ടു ഡി, മോതിരവിരലും ഫോർ ഡി തമ്മിലുള്ള ബന്ധമാണിത്. ഈ അനുപാതം കേവലം ശരീരഘടനയുമായി ബന്ധപ്പെട്ട ഒന്ന് മാത്രമല്ല. ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് നിങ്ങളെ ബാധിക്കുന്ന ടെസ്റ്റോസ്റ്റെറോണിൻ്റെയും ഈസ്ട്രജൻ്റെയും അളവ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. സാധാരണയായി ജനനത്തിന് മുമ്പ് ഉയർന്ന അളവിലുള്ള ടെസ്റ്റോസ്റ്റെറോണുമായി സമ്പർക്കം പുലർത്തുന്ന ആളുകൾക്ക് two D is to four D അനുപാതം കുറവാണ്. അതായത് അവരുടെ മോതിര വിരലിന് അവരുടെ ചൂണ്ടുവിരലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നീളമുണ്ട്. അതേസമയം കൂടുതൽ ഈസ്ട്രജൻ ഉള്ളവർക്ക് ഉയർന്ന അനുപാതവുമുണ്ട്. പോളണ്ടിലെ സ്വാൻസി യൂണിവേഴ്സിറ്റിയിലും പോളണ്ടിലെ ലോഡ്സ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെയും ശാസ്ത്രജ്ഞന്മാരുടെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം താഴ്ന്ന two D is to four D അനുപാതമുള്ള ആളുകൾ ഉയർന്ന പ്രിനാറ്റൽ ടെസ്റ്റോസ്റ്റെറോൺ എക്സ്പോഷർ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ളവർ മദ്യം കഴിക്കാൻ കൂടുതൽ സാധ്യതയുണ്ടെന്നും ഇത് ഉയർന്ന അപകട സാധ്യതകൾ കാണിക്കുന്നുണ്ടെന്നും കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ കൗതുകകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടത് കൈയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലത് കൈയിൽ നിന്നും അടുത്ത അളവുകൾ ഈ ബന്ധം ശക്തമാക്കുന്നു. വലത് കൈയുടെ two D is to four D അനുപാതം പ്രസവത്തിന് മുമ്പുള്ള ഹോർമോൺ എക്സ്പോഷറിനോട് കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ സൂചനകളുമായി മുൻ ഗവേഷണങ്ങൾ ഇത് യോജിക്കുകയും ചെയ്യുന്നുണ്ട്.